വായന്നൂർ കണ്ണമ്പള്ളി ഇഎംഎസ് സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വനിതാവേദി രൂപീകരിച്ചു. രൂപീകരണ യോഗം കോളയാട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി ജയരാജൻ master ഉദ്ഘാടനം ചെയ്തു.
വായനശാല എന്ന് പറയുമ്പോൾ പുതിയ കാലത്ത് ഈ പറയുന്ന ബാലവേദി, വനിതാവേദി, വയോജനവേദി എന്നിങ്ങനെ വിവിധ നമ്മളെ ജീവിതത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ആളുകളും ഒന്നിക്കുന്ന അത്തരത്തിലുള്ള ഒരു സംവിധാനമാണ് വായനശാല. അതിന്റെ ഒരു പ്ലാറ്റ്ഫോമാണ് വായനശാല. അപ്പോൾ നമുക്ക് ഇപ്പം അത് ആമുഖമായി സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. പത്തിരുപത് കൊല്ലമായി നമ്മളെ വായനശാല ഈ പ്രദേശത്ത് ഇങ്ങനെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. അതിങ്ങനെ ഒരു സംഘടനാ രൂപമില്ലാതെ, ഒരുപക്ഷെ ലൈബ്രറി കൗൺസിലിൻ്റെ അഫിലിയേഷനൊന്നും സാധ്യമല്ല ആകാതെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നു. ലൈബ്രറി കൗൺസിലിൻ്റെ അഫിലിയേഷൻ ആവുന്നതോടുകൂടി കുറേയും കൂടി വിപുലമായ കാര്യങ്ങൾ ഈ പറയുന്ന വനിതാവേദി ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഒരുപാട് സമയം കണ്ടെത്താനും കുറേ കാര്യങ്ങൾ ചെയ്യാനും സാധ്യമാവുന്ന ഒരു തരത്തിലേക്കുള്ള ഒരു വളർച്ച നമ്മുടെ വായനശാലക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
വായനശാല പ്രസിഡന്റ് എം മധു അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വായനശാല സെക്രട്ടറി കെ സുരേഷ്, കമ്മിറ്റി അംഗങ്ങളായ കെ പ്രജിത്ത്, പി പ്രശാന്ത്, ഷിനോജ്, ഷിജിൽ, എ അനിൽ, അമൽ ജയൻ, കെ വിനോദ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഗംഗാ പ്രദീപ് പ്രസിഡന്റായും ജിഷ പ്രദീപ് സെക്രട്ടറിയായും രതിഷ്മ അശോകൻ വൈസ് പ്രസിഡന്റായും അഞ്ജു പ്രശാന്ത് ജോയിന്റ് സെക്രട്ടറിയായും 11 അംഗ വനിതാവേദിയാണ് രൂപീകരിച്ചത്. News bureau, Peravoor.